Marimayam.
മുഖ്യമന്ത്രി സമരഗേറ്റിനു സമീപം തൈ നട്ടു. നാടാകെ വളരും ഇനി മുത്തശ്ശിമാവ്. ആ, ഇത് കറക്റ്റ്.
ഓ, രാഷ്ട്രീയം ഇടാൻ തുടങ്ങി എൻ്റെ അകത്ത്. നമ്മൾ ഈ residents association ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, റെസിഡൻസിന്റെ കാര്യങ്ങൾ ഇടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ അകത്ത് വേറെ ഒന്നും ഇടാൻ പാടില്ല, അതാണ് നിയമം. പക്ഷെ ഇപ്പൊ ഇവിടെ ചിലര് ഇതിൻ്റെ അകത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ലിങ്കൊക്കെ ഇട്ടിട്ടുണ്ട്, അത് ശരിയില്ല, അത് നടക്കൂല ഇവിടെ. അപ്പൊ എന്താണ് വേണ്ട വെച്ചാൽ അത് ഇട്ടോര് അത് ഡിലീറ്റ് ചെയ്യണം നല്ലത്, അതാണ് നിയമം. ആ നിയമം ആരും തെറ്റിക്കണ്ട. അതെ, ഒരുപാട് റെസിഡൻസ് അസോസിയേഷനിലെ പ്രിയപ്പെട്ടവരെ, ഞാൻ Moythu. അതാണ് നിയമം. ആ നിയമം ആരും തെറ്റിക്കണ്ട.
അതെ, ഇതാരപ്പ ഈ ചെലോര്? ഞാൻ ഇപ്പൊ ഒരു പോസ്റ്റ് ഇട്ടതിന്റെ ഇപ്പൊ ഈ പറഞ്ഞേ, ഞാനൊരു നന്മ കണ്ടിട്ട് ഇട്ടാണ്, അല്ലാണ്ട് ഇപ്പൊ രാഷ്ട്രീയം പാർട്ടി ഉണ്ടോന്ന് വെച്ചിട്ടൊന്നും ഇട്ടതൊന്നല്ലേ. ഓരോരുത്തർ നല്ല ചെയ്യുമ്പോ അത് ആൾക്കാരെ അറിയണോ, അതിന് വേണ്ടിട്ട് തന്നെ. പിന്നെ ഇപ്പൊ രാഷ്ട്രീയം പറയരുത്, എവിടെയും ഉണ്ടരുത് എന്ന് പറഞ്ഞാ പിന്നെ എവിടെ ഇപ്പൊ ഇത് പറയല്? ഇതിനൊക്കെ തന്നെയാണ് ഇപ്പൊ ഈ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയാൻ വേണ്ടിട്ട് തന്നെയാണ്. അത് താല്പര്യമുള്ളവര് കണ്ടാ അല്ലാതെ കേൾക്കാൻ കണ്ടപ്പത് അത്ര ഉറപ്പിന്റെ സംഭവം.
എന്നൊക്കെ അപ്പ കൊടുത്തില്ലെങ്കിൽ ആ Koya അന്നെ തന്നെ ഞാൻ ഉദ്ദേശിച്ചത്, അന്നെ തന്നെയാണ്. അയ്യ നിയമം തെറ്റിക്കാൻ പാടില്ലല്ലോ. ആ രാഷ്ട്രീയം ഇടാൻ പാടില്ല എന്നാൽ രാഷ്ട്രീയം ഇടരുത്. ഇപ്പൊ പറഞ്ഞില്ല എന്തോ നല്ല കാര്യം എൻ്റെ പാർട്ടി ചെയ്തെന്ന്. എടോ, നമ്മളെ പാർട്ടി ഒരുപാട് നല്ല കാര്യം ചെയ്യണ്ടോ, അതൊന്നും നമ്മൾ ഇട്ടില്ലല്ലോ എൻ്റെ അകത്ത്. ഞാൻ എന്താ ഇടാത്തത്? നമ്മള് ഇതിലകത്ത് നിയമം തെറ്റിക്കാൻ പാടില്ല. ഈ വല്ലാണ്ട് ആളാവണ്ട, എൻ്റെ പാർട്ടി മാത്രം നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നൊന്നും ഈ പറയാൻ നിൽക്കണ്ട കേട്ടോ.
ഇപ്പൊ ഗ്രൂപ്പിൽ ഇപ്പൊ ഈ പാർട്ടി പറഞ്ഞപ്പോ രാഘവേട്ടനും Mandodari യും കൂടിയിട്ട് പൂത്തിരുന്ന് പാട്ടോടായിരുന്നേ, ആ ഒരാൾക്കും കുഴപ്പമില്ല. ഒരു നല്ല കാര്യം ആൾക്കാരനെ അറിയിക്കാൻ അതിനാണ് ഇപ്പൊ നിങ്ങൾക്കൊക്കെ വലിയ വിഷമം. ആ നിങ്ങളൊരു വലിയ പാർട്ടിക്കാരൻ കാരണം വെക്കാറുണ്ട്.
Koya, ഈ വല്ലാണ്ട് ചെലക്കണ്ടാ കേട്ടോ. ഈ ഇപ്പൊ ഒരു വർത്താനം പറഞ്ഞല്ലോ, രാഘവേട്ടനും Mandodari യും പാടിന്ന്. അത് പാട്ടാണ്, അത് സഹിക്കാൻ വെക്ക്. ഇത് രാഷ്ട്രീയമാണ്, ഇത് സഹിക്കാൻ പറ്റൂല. ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയമുണ്ട്, വ്യക്തിപരമായ രാഷ്ട്രീയമുണ്ട്. അതിൻ്റെ അകത്ത് കൂട്ടിക്കുഴയ്ക്കരുതെന്ന് ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. അനക്കത് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ഡിലീറ്റ് ചെയ്യാം. നീ ഡിലീറ്റ് ചെയ്യില്ലെങ്കിൽ അന്നെ ഈ ഗ്രൂപ്പിന് ഒഴിവാക്കണ കാര്യം ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് ഞാൻ അഡ്മിനായിട്ട് സംസാരിച്ചോളാം. നമുക്ക് കാണടാ കള്ള ചോറെ വെച്ച് പോടുന്നു.
കള്ള നായി ഇജ്ജ് ആരാന്ന് എന്റെ വിചാരം? ഇജ്ജ് കാറിന് പോയക്കട കള്ള നായി ഹമുക്കെ ദജ്ജാലെ. അന്നെ പോലെ ഒരുത്ത ഈ ഗ്രൂപ്പിൽ വന്നാ തന്നെ ഈ കുത്തിത്തിരിപ്പുണ്ടാവും. ഇവിടെ എല്ലാവർക്കും അറിയണ തന്നെയാണ്. മനസ്സിലാവുണ്ടോ? ഇന്നെ പുറത്താക്കാൻ മാത്രം ഈ ആരാണ് കള്ള നായി? പോയിക്കാർന്ന് ഹമുക്കച്ചി എന്നോട് വർത്താനം പറയാണ്ട്. ഓ ഇജ്ജ് ചേലക്കാൻ നിക്കണ ഇജ്ജ് വേറെ ആരെങ്കിലും നോക്കണോ? ഇജ്ജ് എന്നെ പുറത്താക്കണ്. ആ ഇജ്ജ് പുറത്താക്കിയാ ഞാൻ അങ്ങോട്ട് പുറത്തേക്കാവുകയാണ്. കള്ള നായി.
എടാ Koya നാറിയെ ചെറ്റെ, ഈ വല്ലാണ്ട് ചെലക്കണ്ട സുഹറേ. എടാ അന്റെ പഴയ കഥകളൊക്കെ ഞാൻ എടുത്ത് നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടാണ്ടല്ലോ ഈ നാറു ഈ കള്ള സുഹറേ. ഈ ചീഞ്ഞതാണ്ടാ അന്ന ഞങ്ങൾ ഇതിൻ്റെ അകത്തെടുത്ത് ഒഴിവാക്കും. ഈ ഒഴിവാക്കിയാ ഈ ഗ്രൂപ്പ് നന്നാവും, ഈ റെസിഡൻസും നന്നാവും. പോടാ അവിടുന്ന് കള്ള ഹിമാറെ.
പോട കള്ള ദജ്ജാലെ. ഇജ്ജ് ആരാളാ ഇജ്ജ്? ഓ ഇജ്ജ് ഇജ്ജ് ചീനാന്റെ അടുത്ത് കളയന്. ചീനേന്റെ അങ്ങത്തെ ഇജ്ജ് ചാണാക്കുയ്യാണ് ഇജ്ജ്. ഇജ്ജ് ഇന്ന ചീന പറയണ്. ഈ ആരെ ചരിത്രം പറയുന്നത്? ഈ ചരിത്രം ഇങ്ങോട്ട് പറഞ്ഞ ഞാൻ അങ്ങോട്ട് വിളമ്പി തരും എനിക്ക്.
Moythu, Koya, നിങ്ങളോട് രണ്ടുപേരും സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, വാക്കുകൾ കുറച്ചുകൂടെ സഭ്യമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. ഈ ഗ്രൂപ്പിൽ നമ്മുടെ ഭാര്യമാരുണ്ട്, മക്കളുണ്ട്, മറ്റ് ബന്ധുമിത്രാദികൾ എല്ലാവരും ഉള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെ പേരിലും എനിക്ക് നടപടി കൈക്കൊള്ളേണ്ടി വരും. നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ഇതിനകത്ത് രാഷ്ട്രീയം പറയരുതെന്ന്.
കോയക്കുള്ള പണി ഞാൻ പശുമ്പാലിന് ഞാൻ കൊടുക്കും, അത് ഉറപ്പാണ്. അതുപോലെ മണ്ടോതിരിന്റെ കാര്യത്തിൽ മണ്ഡോദരിന്റെ വായ ഒന്നും മൂടിക്കെട്ടണോ, ഇനി Mandodari പാടണ്ട. നിങ്ങൾ അഡ്മിനാന്നും പറഞ്ഞ് ഇങ്ങനെ കുത്തിരുന്നോളി. ഗ്രൂപ്പിലെ വിശേഷമൊക്കെ അറിഞ്ഞില്ല നിങ്ങള്?
എൻ്റെ Moythu, രണ്ട് കൈ മുട്ടിയാലേ ശബ്ദം കേൾക്കുള്ളൂ കേട്ടോ.
നിങ്ങൾ ഇന്നെ വല്ലാണ്ടാ നിങ്ങൾ അസഭ്യത്തിന്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞില്ലേ? ഞാൻ എന്താ അസഭ്യം പറഞ്ഞേ? കോയല്ല അസഭ്യം പറഞ്ഞേ? ഓരോടാ പറഞ്ഞേ, എന്റെ പേര് നിങ്ങൾ പരാമർശിക്കേണ്ട കാര്യമില്ലേ നിങ്ങൾക്ക്?
നിങ്ങൾ രണ്ടാളും കണക്ക് തന്നെ.
എന്ത് കണക്ക്? ഓൻ ഒലക്കമല വർത്താനല്ലോ ഓൻ പറയണത്. നിങ്ങൾ നേരത്തെ നമ്മള് ഗ്രൂപ്പിൽ തീരുമാനം എടുത്ത കാര്യമാണ് ഈ രാഷ്ട്രീയം നമ്മൾ ഗ്രൂപ്പിൽ പാടില്ല എന്ന്. അപ്പൊ ഓൻ ആ ലിങ്ക് ഇട്ട് എന്തിനാ?
അതെ, ഇതിനുള്ള വഴി എന്താണെന്ന് വെച്ചാൽ ഞാൻ കണ്ടുപിടിക്കും.
ആ വഴി കണ്ടുപിടിക്കണം.
ഞാൻ പരിഹാരം അതൊന്നുമില്ല.
ഓരോ ഒഴിവാക്ക് അത്ര വേണ്ടുള്ളൂ. ഓ ഗ്രൂപ്പിൽ വേണ്ട.
നിങ്ങൾ ഞാൻ ഒരു മെസ്സേജ് ഇട്ടോട്ടെ ഗ്രൂപ്പിൽ.
നിങ്ങൾ ഇടി
ആ
കള്ള ചേറ്റ Moythu ഗ്രൂപ്പിൽ കിടന്ന് ചിലക്കാണ്ട് ഇങ്ങോട്ട് നേരിട്ട് വേണം കള്ളമായി. അന്റെ മൂട്ടുകാലി ഞാൻ തല്ലി മുറിക്കും കള്ള വെച്ചാലേ. ഇജ്ജ് എന്താ ഇജ്ജ് മനസ്സിലാക്കിയത്? ഈ ഇന്നൊരു വാർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്റെ കൂടുമ്പോ കയറി ഞാൻ തല്ലു. അറിയാം എനിക്ക്? ഈ ആരോടെ ചെയ്യ ചിലക്കണ ഈ കിടന്നിട്ട് അന്യം തല്ലു, അന്റെ ഈ group admin ഉം തല്ലു, സകലത്തിനും തല്ലു കൊല്ലു ഞാന്. വെച്ചാലേ എന്നോട് സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കള്ളനായി.
കണ്ടോ ഓന്റെ സ്വഭാവം? ഓ തറ വർത്താനല്ലോ ഓൻ പറയണേ അല്ലേ?
മതി മതി, എനിക്കറിയാം. ഞാൻ
തല്ലാനാണ് എനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാട്ടോ. ഞാൻ വൃത്തിയായിട്ടാ സ്വഭാവം ഞാൻ അയ്യ നിങ്ങളിടി.
എന്റെ Moythu, ഇയാളൊന്ന് അടങ്ങില്ലേ? മനുഷ്യനെ പ്രാന്തടിപ്പിക്കല്ലേ?
ആ
പ്രിയപ്പെട്ട ഗ്രൂപ്പിലെ എക്സിക്യൂട്ടീവ് മെമ്പർമാർ കേൾക്കാനായിട്ടാണ് ഞാൻ ഇപ്പൊ ഇടുന്ന വോയിസ്. ഈ വരുന്ന ബുധനാഴ്ച 4 മണിക്ക് നമ്മുടെ റെസിഡൻസ് അസോസിയേഷന്റെ ഒരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് വിളിക്കുകയാണ്. എല്ലാ എക്സിക്യൂട്ടീവ് മെമ്പർമാരും കൃത്യമായിട്ടും അതിൽ പങ്കെടുക്കണം. വളരെ ഗൗരവമായ കുറച്ച് കാര്യങ്ങളുടെ തീരുമാനം എടുക്കാനുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും കൃത്യമായിട്ട് എത്തണം.
ഇതെന്തിനാ ബുധനാഴ്ചക്ക് വെച്ച ഇന്ന്?
ബുധനാഴ്ച വെച്ച് കാര്യമുണ്ടോ? തനിക്ക് തന്നെ പോലെ ജോലിയും കൂലി ഇല്ലാതിരിക്കണല്ലേ ഞങ്ങള്. എനിക്ക് കടയിൽ ആളെ ഏർപ്പാടാക്കിയിട്ട് വേണം എനിക്ക് വരാൻ. Sathyasheelan ഓഫീസിൽ എന്തെങ്കിലും പറഞ്ഞിട്ട് അയാൾക്ക് വരാൻ പറ്റൂ.
ഇനി ഈ ബുധനാഴ്ചയിടയിൽ ഓൻ എന്തൊക്കെ ഇടങ്ങറുണ്ടാക്കും നിങ്ങൾ നോക്കിക്കോളി.
ആ, അവൻ എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ ആയിക്കോ.
ആ, എന്താ നമ്മളെ അവ നിങ്ങൾ അഡ്മിനാണ്, ഓൻ ഒഴിവാക്കാൻ നിങ്ങൾക്ക് പറ്റൂലേ?
എന്റെ Moythu ഒരു പരിധി വരെയാണ് ആ രാഘവേട്ടന്റെ വിഷയം ഒന്ന് സോൾവ് ചെയ്തത്. അതിനിടയ്ക്ക് അടുത്ത തലവേദനയും കൊണ്ട് വന്നേക്കാം. ഓ,
ആകെ വേട്ടെ, വയസ്സാം കാലത്ത് അയാൾക്കൊക്കെ മിണ്ടാണ്ട് കുത്തിരുന്നാ മതി.
ഒരു ഗ്രൂപ്പ് തുടങ്ങിയത് ഇത്തരം തലവേദന ഒന്നും ഞാൻ വിചാരിച്ചില്ല. മനുഷ്യരുടെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിക്കണം എല്ലാം കൂടി.
ഈ തക്കാളി പെട്ടിയിലൊക്കെ ഉണ്ടല്ലോ, ഒരു തക്കാളി ചീഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി തക്കാളിനൊക്കെ ബാധിക്കും. അപ്പൊ ആ തക്കാളി എടുത്തോണ്ട് കളയുക, അതാ വണ്ടിയെ.
ഒന്നല്ല, ഇതിപ്പോ രണ്ട് ചീഞ്ഞെടുത്ത് കളഞ്ഞ പ്രശ്നമൊക്കെ അങ്ങ് തീരും. ആ ആണ് തന്നെ തന്നെ പറഞ്ഞാ ഒന്നീ മനസ്സിലാവണം.
അപ്പൊ ഒന്നിന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ചത് അല്ലേ? കാണാം നമുക്ക് കേട്ടോ. ആയിക്കോട്ടെ, എന്താ വേണ്ടത് ഞാൻ കാണിച്ചു.
വിവരവും ഇല്ല, വിദ്യാഭ്യാസവും ഇല്ല. ഇങ്ങനെയുള്ള കുറെ എണ്ണം ഗ്രൂപ്പിൽ, എല്ലാ ഗ്രൂപ്പിലും ഉണ്ട് ഇതുപോലെ കുറെ എണ്ണം. ഓ
ബന്ധുവാര് ശത്രുവാര്,
അറിയില്ല കള്ള നായിക്ക്. ഇതാരപ്പ ഇത് എന്താ ഓൾക്ക് പറയാനുള്ളത് ഇനിയിപ്പോ?
ബന്ധുവാര് ശത്രുവാര്.
എന്റെ വാപ്പ ഇത് പോയിക്കോ.
എന്തിനു നിങ്ങളിങ്ങനെ ലഹള കൂടുന്നു? അയ്യോ, കുട്ടികളെ മാതിരി. അയ്യോ, നമ്മളെപ്പം കാണണ്ടവരല്ലേ. ഇതാ ഞാൻ നിങ്ങളെ ഈ ചൂട് തണുപ്പിക്കാൻ ഒരു കവിത പാടാം, എൻ്റെ സ്വന്തം കവിത. ആരു നീ ആരാമത്തിൽ അജ്ഞാതമേതോ നാമം ചൂടുവാൻ നിനക്കില്ല സൗവർണ കാന്തി സൂനം. നിൻ സഹയാത്രികരായി വന്നവരൊക്കെ വീണു മണ്ണടിഞ്ഞിതാ മുന്നിൽ കൂമ്പാരമായി നിൽക്കൂ. ഈ ചൈത്ര രജനിയും കുഞ്ഞിളം കാറ്റും വീണു മർമര മുതിർക്കുന്ന ചന്ദന പൊയ്ക തന്നിൽ ചിറ്റോളം വിടർത്തിയ ലോലമാമുകൂളത്തിൻ ജനനം ക്ഷണികമാണതുപോൽ മരണവും.
ചങ്ങായി വയസ്സങ്ങത്ത് എന്തത്?
ലോലമാമുകൂള.
ഹേയ്, എന്തിനാ ഇങ്ങനത്തെ ആൾക്കാരുടെ ഇടയിൽ എന്തിനാ റബ്ബെ ഞാൻ ഈ ഗ്രൂപ്പിൽ ചേർന്നത്? അപ്പൊ ഞാൻ ആലോചിക്കും.
എന്നാലും തുടങ്ങാം. ഓ.
എന്റെ ഒരു ഈശ്വര പ്രാർത്ഥന വേണ്ടേ?
അയ്യോ മതിയേ, പാടിയെടുത്തോളം കേട്ടിടത്തോളം മതി. എന്തൊക്കെയാണ് നിങ്ങൾ കാണിക്കുന്നത്? തോന്നിവാസമാണ്, വെറും ശുദ്ധ തോന്നിവാസം. നമ്മൾ ഇത് തുടങ്ങി, ഗ്രൂപ്പ് തുടങ്ങിയിട്ട് 10-15 ദിവസം പോലും ആയിട്ടില്ല. അതിനിടയ്ക്ക് തമ്മിലടിയും ചീത്തവിളിയും വഴക്കും പരാതിയും പരിഭവവും ഇതുപോലെ. ഇത് കൊച്ചു പിള്ളേരെ ഗ്രൂപ്പ് ഇതിന് അന്തസ്സായിട്ട് പോകണുണ്ട്.
ഞാനിപ്പോ ഒരു പാർട്ടി പ്രവർത്തകനായിട്ട് പ്രവർത്തിക്കുന്ന ആളന്നെ. അതിലൊരു നല്ല കാര്യം കണ്ടാല് നാട്ടുകാർക്ക് അറിയേണ്ട കാര്യം കാണിച്ചാൽ അത് ഇട്ടോണ്ട് അവിടെ കിടന്ന്
അതിലുണ്ടായിരുന്നു നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, നിയമാവലിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
പൊളിറ്റിക്സ് വേണ്ടെന്ന് ആദ്യമേ പറഞ്ഞതാണ്.
എന്തൊരു കഷ്ടം, പൊളിറ്റിക്സ് അല്ലാതെ ഒരു നല്ല കാര്യം ചെയ്ത് പൊളിറ്റിക്സ്.
പിന്നെ പൊളിറ്റിക്സ് അല്ലാണ്ട് എന്താണ് പിന്നെ അതിന്റെ അകത്ത്?
ഞാൻ ഒരു കാര്യം പറട്ടെ, ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഒരു നല്ല കാര്യം ചെയ്യാൻ പാടില്ലേ?
നിങ്ങൾ നല്ല കാര്യം ചെയ്തു, അത് ഈ ഗ്രൂപ്പിനകത്ത് കൊണ്ടുവന്നിട്ടാ.
അത് ചെയ്ത കാര്യം ആൾക്കാരനെ അറിയിച്ചോണ്ടെന്നോ?
അതെ, പറയട്ടെ പറയട്ടെ നിങ്ങളെ.
വേണ്ട.
അതാണ് ഞാൻ പറഞ്ഞത്.
ആൾക്കാർക്ക് വ്യാപാരം
അതെ, അതെ,
സെക്രട്ടറി പറയട്ടെ.
ഒരാൾ പറയട്ടെ, ഓരോരുത്തരായിട്ട് പറ. എന്താ പറ, ഇയാളെ പ്രശ്നം പറയും, പറയും.
എനിക്ക് പറയാൻ അവകാശമുണ്ട്. തുല്യത തുല്യത ഉണ്ടത്.
എന്താണ്?
ഞാനൊരു കലാകാരനാണ്.
ആ,
ഞാൻ കഷ്ടപ്പെട്ട് എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാല് ആരും ലൈക്ക് ചെയ്തിട്ട് ആരെങ്കിലും ഇരിക്കുന്നത് കൊറേ ഇങ്ങനത്തെ വീടിലോട്ട് ഇയാൾക്ക് ഈ പടം എത്ര ലൈക്ക് മൊത്തം ലൈക്കൊള്ളിക്കും.
ആർക്കായിരിക്കും ഒരു കാര്യം പറയണ്ട. അതെ, നിക്ക് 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 നേരെ വെളുക്കുമ്പോ തന്നെ മറ്റേ ഇളിഞ്ഞ മോന്തായിട്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞത് അന്നത്തെ ദിവസം അങ്ങോട്ട് പോവോ?
അതാണ് കാര്യം.
മനസ്സിലാവണ്ട.
നല്ല പാട്ട് കേട്ടാലും ആൾക്കാർക്ക് അറിയാം.
എന്താ എന്ത് പാട്ട്?
ഒന്നാമത്തെ കാര്യം
എന്ത് പാട്ട്?
ഈ ചില ആൾക്കാർ എന്തെങ്കിലും മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അന്നേരം കണ്ണും മുന്നിലാവും മൂക്കും മുന്നിലാവും വിട്ട് കുറെ ആൾക്കാർ വരും. ഞാൻ എത്ര ചിത്രങ്ങൾ ഇട്ടിട്ട് ഒരു മനുഷ്യന്മാർ ലൈക്ക് ചെയ്യുന്നു.
ഇത് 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 നിങ്ങളുടെ കലാ കഴിവുകളും പ്രകടിപ്പിക്കാനുള്ള ഗ്രൂപ്പ് അല്ല ഇത്.
അത് ശരിയല്ല നിങ്ങളെ പരിപാടി.
അതന്നെ പറഞ്ഞ
നിങ്ങളെ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിക്ക് ബ്ലഡ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടിട്ട് നിങ്ങൾ ആരെങ്കിലും മൈൻഡ് ചെയ്തോ?
അതെങ്ങനെ തിരിയാ അങ്ങനെ ഈ രാഘവേട്ടൻ പോലത്തെ ആൾക്കാർ പാതിരാ കുത്തിന് ഇതിന്റെ അത് മാടാത്ത വീഡിയോ ഇട്ട് ഇടുന്ന നിങ്ങൾ കാണുന്നുണ്ടോ? ഇവർ തമ്മിലുള്ള പ്രശ്നത്തിന്റെ ഇടയിൽ നല്ല കാര്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക.
അത് സത്യമാണ്.
അതെന്റെ ഫോണിന്റെ ടച്ചിന്റെ കുറവാണ്.
നിങ്ങൾ ടച്ചിന്റെ കാര്യം പറയണ, നിങ്ങൾ ചെയ്ത ഭയങ്കര വൃത്തിയാണ്. നിങ്ങൾ ചെയ്ത വൃത്തിയാടാ, അത്ര ഉളുപ്പില്ലാത്ത ആള്.
നിങ്ങൾക്ക് എന്താ ആവശ്യം ഇപ്പൊ അതിന്റെ?
എന്റെ സെക്രട്ടറി, ഞാൻ ബ്ലഡ് കൊടുക്കാഞ്ഞത് ഞാൻ ബി നെഗറ്റീവാ, എനിക്ക് കൊടുക്കാൻ പറ്റൂല.
ഈ ബ്ലഡില് മാത്രല്ല, മൊത്തത്തില് കയറ്റി പോയി.
ഞാൻ നെഗറ്റീവ് വന്ന എങ്ങനെ തീരുമാനിക്കല്?
ഞാൻ തീരുമാനിക്കാൻ
എങ്ങനെ തീരുമാനിക്കല്?
അവിടെ ഇരിക്കും.
എന്താ കാണിക്കണേ?
തമാശ.
അവിടെ പോയി, അവിടെ പോയി.
ഒന്നെ പഠിപ്പിക്കാൻ വരുവാ,
പറയുമ്പോഴത്തേക്കാണ്
അതെ, എന്റെ ഹലോ, എന്തിനാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കണത് നിങ്ങള്?
ഒന്ന് മിണ്ടാതിരിക്കരുത്.
ഇത് നാളെ കാണണ്ടതല്ലേ? ഒരു residents association മീറ്റിംഗ് അല്ലേ ഇത്? നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ. ഞങ്ങളൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് മന്മത, എല്ലാവരും റിമൂവ് ചെയ്തിട്ട് ആ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങ് ഡിലീറ്റ് ചെയ്യും. അതാ നല്ലത്.
അയ്യോ, ഡിലീറ്റ് ചെയ്യല്ലേ?
എന്തേ?
അല്ല, ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്ത എന്റെ സർഗവാസനയൊക്കെ ഞാൻ എവിടെ കൊണ്ടുപോയി കാണിക്കും?
ഈ 4 ദിവസം കുളിക്കാൻ ചെന്നാൽ മതി, എന്റെ വാസനയൊക്കെ എല്ലാവർക്കും.
അവിടെ ഇരിക്കും.
അതെ, ഇരുന്നേ.
അതെ, ഈ പക്വതയില്ലാത്ത ആളുകളെയും വെച്ചിട്ട് നമുക്ക് ഈ വാട്സാപ്പ് ഗ്രൂപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. സുഹൃത്തുക്കളെ, ഈ ടെക്നോളജിയും സംവിധാനങ്ങളും ഒക്കെ വളർന്നു വരുന്നത് ആളുകളെ തമ്മിൽ ബന്ധിപ്പിക്കാനും നാട്ടിന് എന്തെങ്കിലും നന്മകളുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇതുപോലെ കടിപിടി കൂടുന്നതിന് വേണ്ടിയിട്ടല്ല. ഇനി ഏതെങ്കിലും കാലത്ത് നമുക്ക് നല്ല ബുദ്ധിയും നല്ല ബോധവും ഒക്കെ വരികയാണെങ്കിൽ അപ്പൊ നമുക്ക് ആലോചിക്കാം.
ന്യായം മയം.